സമരത്തിന്റെ 172-ാം ദിനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. എന്നൊരു ചരിത്രത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. കാരണം നമ്മുടെ ഈ സമരത്തിന്റെ ഫലമായിട്ടും 2024-ല് ഓഗസ്റ്റിൽ പാസ്സാക്കേണ്ട വഖഫ് അമെൻമെന്റ് ബില്ല് ഇത്രയും മാസങ്ങൾക്ക് ശേഷം വീണ്ടും പാർലമെന്റിലോട്ട് വരികയാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ 172-ാം ദിനമായി ഇന്ന് നമ്മൾ പ്രാർത്ഥനാ രൂപയോടുകൂടി നമ്മുടെ ഈ ബില്ല് ഇന്ന് പാസ്സാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ കേരളത്തിലെ എംപിമാരും നമ്മുടെ കൂടെ ആയിരിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇന്നേ ദിനം സുരേഷ് ഗോപി സാറ് ഇവിടെ ആദ്യം വന്നപ്പോൾ കൊരട്ടിമുത്തിനെ നൽകിയായിരുന്നു. അപ്പോൾ വീണ്ടും ഇന്ന് ഈ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ, പാസ്സാകുമ്പോൾ അദ്ദേഹം കൊരട്ടിമുത്തിയിൽ അവിടെ നേർച്ചയുണ്ട്. അത് നേർച്ച പൂർത്തീകരിക്കാനായിട്ട് അദ്ദേഹം ആ കൊരട്ടിമുത്തി പള്ളിയിൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ഇവിടെ കൊരട്ടിമുത്തിനോട് വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിന്ന് കൊരട്ടിമുത്തി അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ പാർലമെന്റിലെ ബില്ല് പാസ്സാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ഈ നിരാഹാര സമരത്തിൽ പങ്കെടുക്കാൻ വന്നിരിക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അറിയിച്ചുകൊണ്ട് നമ്മുടെ നിരാഹാര സമരം ആരംഭിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ആക്സിന്റെ നേതൃത്വം നൽകുന്നവരാണ് ഇവിടെ മൂന്ന് പേര് കടന്നു വന്നിരിക്കുന്നത്. പ്രത്യേകമായിട്ട് ഇന്ന് സെബാസ്റ്റ്യൻ അല്ലേ? അല്ലേ?
ജോർജ് സെബാസ്റ്റ്യൻ.
ആ, ജോർജ് സെബാസ്റ്റ്യനാണ് ഇന്ന് നിരാഹാര സമരം ആക്സിന്റെ പ്രതിനിധി ഇവിടെ ഇരിക്കുന്നത്. എല്ലാവരും സപ്പോർട്ടും നമുക്കുണ്ട്. ഈ ഒരു അവസരം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ 172-ാം ദിവസം നമുക്ക് ആരംഭിക്കാം.
വരുവിൻ വരുവിൻ സോദരരെ,
വരുവിൻ വരുവിൻ സോദരരെ,
ഒന്നായി ചേരാം അണിചേരാം,
ഒന്നായി ചേരാം അണിചേരാം,
നീതിക്കായി തീയാവാം,
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ നാവുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ കാലുകൾ തളരില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല,
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
അനീതി കൊണ്ട് നിറയുമ്പോൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ,
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ,
പോരാടുമെന്നോർത്തോളൂ, പോരാടുമെന്നോർത്തോളൂ.
മതേതരം മതേതരം,
മതേതരം മതേതരം,
മതേതരം ഭാരതം,
മതേതരം ഭാരതം.
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതനിയമം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട,
മതഭരണം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ, വരുവിൻ വരുവിൻ സോദരരെ,
ഞങ്ങളുടെ പൊന്നാട്ടിൽ, ഞങ്ങളുടെ പൊന്നാട്ടിൽ.
വരുവിൻ വരുവിൻ സോദരരെ.
ഒന്നായി ചേരാം, അണിചേരാം.
ഒന്നായി ചേരാം, അണിചേരാം.
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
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 മതേതരം, മതേതരം.
മതേതരം, മതേതരം.
മതേതരം ഭാരതം.
മതേതരം ഭാരതം.
മതേതരം, മതേതരം.
മതേതരം, മതേതരം.
മതേതരം ഭാരതം.
മതേതരം ഭാരതം.
മതനിയമം വേണ്ടേ വേണ്ട.
മതനിയമം വേണ്ടേ വേണ്ട.
മതഭരണം വേണ്ടേ വേണ്ട.
മതഭരണം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
വരുവിൻ സോദരരെ.
വരുവിൻ വരുവിൻ സോദരരെ.
ഒന്നായി ചേരാം, അണിചേരാം.
ഒന്നായി ചേരാം, അണിചേരാം.
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ.
ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ.
അനീതി കൊണ്ട് നിറയുമ്പോൾ.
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 നേരും നെറിയും അറിയും ഞങ്ങൾ.
നേരും നെറിയും അറിയും ഞങ്ങൾ.
നേരും നെറിയും അറിയും ഞങ്ങൾ.
നേരും നെറിയും അറിയും ഞങ്ങൾ.
പോരാടുമെന്നോർത്തോളൂ.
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 മതേതരം, മതേതരം.
മതേതരം, മതേതരം.
മതേതരം ഭാരതം.
മതേതരം ഭാരതം.
മതഭരണം വേണ്ടേ വേണ്ട.
മതഭരണം വേണ്ടേ വേണ്ട.
മതനിയമം വേണ്ടേ വേണ്ട.
മതനിയമം വേണ്ടേ വേണ്ട.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
ഞങ്ങളുടെ പൊന്നാട്ടിൽ.
വരുവിൻ വരുവിൻ സോദരരെ.
വരുവിൻ വരുവിൻ സോദരരെ.
ഒന്നായി ചേരാം, അണിചേരാം.
ഒന്നായി ചേരാം, അണിചേരാം.
നീതിക്കായി തീയാവാം.
നീതിക്കായി തീയാവാം.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ നാവുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ കാലുകൾ തളരില്ല.
നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.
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 നമ്മുടെ ശക്തി ക്ഷയിക്കില്ല.